പലപ്പോഴും പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്, ദൈവദാസനെ പാസ്റ്ററെ, എങ്ങനെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയും? എങ്ങനെ എനിക്ക് ദൈവത്തോടൊന്ന് അടുക്കാൻ കഴിയും? എൻ്റെ പ്രാർത്ഥന കർത്താവ് എങ്ങനെ കേൾക്കും? ഞാൻ എന്ത് ചെയ്താൽ ദൈവത്തിന് എന്നോട് പ്രസാദം തോന്നും? Praise the Lord. ദൈവമക്കളെ, ഈ സമയം ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമുണ്ട്. ഒരിക്കലും ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ നമ്മുടെ ഭൗതിക നന്മകൾ കൊണ്ട് കഴിയുകയില്ല. നിൻ്റെ സമ്പാദ്യം, നിൻ്റെ പണം കർത്താവിന് ആവശ്യമില്ല. നിൻ്റെ നന്മകൾ, നിൻ്റെ ഭൗതിക അനുഗ്രഹങ്ങളൊന്നും കർത്താവിന് ആവശ്യമില്ല. കർത്താവ് പറയുകയാണ്, കർത്താവിന് ജീവനും വിശുദ്ധിയും പൂർണ്ണ പ്രസാദമുള്ള യാഗമായി നമ്മെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. Praise the Lord. കർത്താവിന് നിന്നെയാണ് ആവശ്യം. നിൻ്റെ സ്വത്തുക്കളോ നിൻ്റെ പണമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല, ഭൗതിക നന്മകളൊന്നുമല്ല കർത്താവിന് ആവശ്യം. കാരണം ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ഉണ്ടാക്കിയ കർത്താവിന് ഇതുകൊണ്ട് പ്രയോജനമില്ല, ഇതുകൊണ്ട് ആവശ്യമില്ല. കർത്താവ് പറയുകയാണ്, എനിക്ക് നിന്നെയാണ് വേണ്ടത്. Praise the Lord. എനിക്ക് നിൻ്റെ ഹൃദയമാണ് വേണ്ടത്, എനിക്ക് നിൻ്റെ വിശ്വാസമാണ് വേണ്ടത്. ഹല്ലേലൂയ. ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ ദൈവത്തെ അപ്പ പിതാവേ എന്ന് വിളിക്കാൻ റൈറ്റ് ലഭിച്ച വ്യക്തിയാണ്. ഹല്ലേലൂയ. നിങ്ങളുടെ പിതാവാണ് ദൈവമെന്ന്, ഹല്ലേലൂയ, നിൻ്റെ പിതാവാണ് ദൈവമെന്ന് ഒരു വിശ്വാസം, ഒരു ഉറപ്പ് നിനക്കുണ്ട് എങ്കിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണ മനസ്സോടെ ഒന്ന് അടുത്തു ചെല്ലാൻ നിങ്ങൾക്ക് ഇടയാകുന്നുവെങ്കിൽ അതാണ് കർത്താവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആരാധന എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സമയം എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നീ പൂർണ്ണ മനസ്സോടെ കർത്താവിനെ ഒന്ന് ആരാധിക്കാൻ, നിന്നെ തന്നെ കർത്താവിൻ്റെ കരങ്ങളിലേക്കൊന്ന് വിശ്വാസത്തോടെ ഏൽപ്പിച്ചു കൊടുത്ത് അപ്പാ പിതാവേ എന്ന് വിളിക്കാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ആ സ്വർഗം നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും.